ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റെൻറ്റിന് റൂമുകൾ നോക്കുന്നവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലാണ് ഈ റെൻറ്റ് റൂമുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഗോഡൗൺ ആയിട്ടും അതുപോലെ ഷോപ്പിന്റെ ആവശ്യങ്ങൾക്കായിട്ട് റെൻറ്റിന് റൂമുകൾ നോക്കുന്നവർ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത് ഓണറുടെ നമ്പറാണ്. യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും ഒന്നും നൽകാതെ തന്നെ നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് റെൻറ്റിന് ഈ റൂമുകൾ എടുക്കാവുന്നതാണ്. കോഴഞ്ചേരി ടൗണിൽ നിന്ന് 100 മീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ റെൻറ്റ് റൂമുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഗോഡൗൺ ആയിട്ടും കടയുടെ ആവശ്യത്തിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റെൻറ്റ് റൂമുകളാണ്. ബാത്ത് അറ്റാച്ച്ഡ് റൂമുകളാണ്. ടൗണിൽ നിന്ന് 100 മീറ്റർ ചുറ്റളവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ടൗണിനോട് ഇത്ര അടുത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഓണറെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.